എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തും ലോക്സഭാ ഇലക്ഷൻ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വരാൻ പോകുന്നത് കടുത്ത പ്രയാസങ്ങളുടെ ദിവസമായിരിക്കും. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ പല ആളുകൾക്കും ആശ്വാസമായിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നും വിവിധ സഹായങ്ങൾ ലഭിച്ചു. സഹായങ്ങൾക്ക് പുറമെ വിവിധ ഇളവുകളുണ്ടായി. ഇതെല്ലാം മാറാൻ വേണ്ടി പോവുകയാണ്. ലോക്സഭാ ഇലക്ഷന്റെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഘട്ടങ്ങൾ കൂടി കഴിയാൻ ഇനിയും ഒരു മാസം താമസമുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രം നൽകിയിട്ടുള്ള ഇളവുകൾ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു താമസം ഉണ്ടാകും. മാത്രമല്ല, കേന്ദ്രത്തിൽ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കേണ്ട ഒരു ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടും അതിനെ സ്വാധീനിക്കുന്നതാണ്. എന്നാൽ സംസ്ഥാനത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സംസ്ഥാനത്ത് ഇന്നത്തോട് കൂടിയിട്ട് അത് കഴിഞ്ഞു. അറിയാം, 7 മാസത്തെ 8 മാസത്തേക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക ആയപ്പോഴാണ് ഒരുപാട് ആളുകളുടെ പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടത്. വിച്ചെടുത്ത സമരം, ഒരാൾ ആത്മഹത്യ, ഇതെല്ലാം ഉണ്ടായതിനു ശേഷവും പെൻഷൻ ലഭിക്കാത്ത പെൻഷനെല്ലാം ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ 3 മാസത്തേത് നമുക്ക് ഒരുമിച്ച് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി അങ്ങോട്ട് പെൻഷൻ കൃത്യമായിട്ട് വിതരണം ചെയ്യും എന്ന് കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞിരുന്നു. അത് ഈ ഇലക്ഷൻ പ്രതീക്ഷിച്ചിട്ടാണോ എന്നുള്ളത് നമുക്ക് വരും മാസങ്ങളിൽ മനസ്സിലാകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, പെൻഷനുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്താൽ പോലും ഇപ്പോൾ അനർഹമായിട്ട് ഒരുപാട് ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നും അവരെ കണ്ടെത്തിക്കൊണ്ട് പുറത്താക്കുന്ന നടപടിയിലേക്കും സർക്കാർ കടക്കും. അനർഹമായിട്ടുള്ള ആളുകളെ പുറത്താക്കുന്നതിന് വേണ്ടി വാർഷിക മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കും. തീയതി ഇപ്പോൾ പ്രഖ്യാപിക്കാത്തത് ഇലക്ഷൻ കൊണ്ടാണ്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. കഴിഞ്ഞ വർഷം വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് പല ആളുകളെയും പുറത്താക്കിയിരുന്നു. അത് ആവശ്യപ്പെട്ടും. പിന്നെ വീടുകൾ കയറിയിട്ടുള്ള ഭൗതിക തല പരിശോധന ഉണ്ടാകും. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീട്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് പെൻഷൻ മുടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതെല്ലാം ഈ ഇലക്ഷൻ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതെല്ലാം ഈ ഇലക്ഷൻ കഴിയാൻ വേണ്ടിയിട്ടാണ് സർക്കാരുകൾ കാത്തിരുന്നത്. ഇനി അങ്ങോട്ട് ട്രാക്ക് മാറ്റിപ്പിടിക്കും. അടുത്ത 6 മാസം ഇത് ഇങ്ങനെ തന്നെയായിരിക്കും. 6 മാസം കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷന്റെ ഒരു സമയത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്തിലേക്ക് 2025 പിറക്കുന്നതോടുകൂടി നമ്മൾ കടക്കുകയാണ്. അപ്പോൾ പിന്നെ വീണ്ടും ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇനിയുള്ളൊരു 5-6 മാസം ദുസ്സഹമായിരിക്കും ജീവിതം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ റേഷൻ വിഹിതങ്ങൾ, ഭക്ഷ്യകിറ്റ്, മറ്റുള്ള കാര്യങ്ങളൊന്നും ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അടുത്ത ഓണത്തിനും നമുക്കറിയാം ഭക്ഷ്യക്കിറ്റുകളൊന്നും ഉണ്ടാകില്ല. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിരിക്കും ഭക്ഷ്യക്കിറ്റൊക്കെ ലഭിക്കുക.
മറ്റ് വിഹിതങ്ങൾ തന്നെ കിട്ടിയെങ്കിൽ കിട്ടി എന്നേ പറയാനാകൂ എന്നുള്ള സ്ഥിതിയാണ് ഇപ്പോഴത്തെ ഒരു കാര്യം വെച്ച് പറയാനുള്ളത്. എന്നാൽ പഞ്ചായത്ത് ഇലക്ഷൻ ആകുമ്പോഴേക്കും അതിലൊരു മാറ്റം വരും. ഇപ്പോൾ നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് എന്തായിരിക്കും എന്ന് നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, പരാതി പറഞ്ഞിട്ടും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പരിശോധിക്കാതെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കടന്നുപോയത്. അതിനെല്ലാം മാറ്റം വരും. അനർഹമായ മുൻഗണനാ കാർഡുകളെക്കുറിച്ചുള്ള പരാതികൾ ലഭിച്ചാൽ ഉടനടി പരിശോധന നടത്തും. മുമ്പ് ലഭിച്ചിട്ടുള്ള പരാതികളിലും പരിശോധനയുണ്ടാവും. അനർഹമായി കണ്ടെത്തിയ കാർഡുകൾ പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള നടപടികളിലേക്ക് കടക്കും. എന്നാൽ ഇനി ഒരു മാസം കഴിയുമ്പോൾ നിലവിലെ ഭരണം തുടരുകയാണ് എങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാം ഗ്യാസിൻ്റെ വില പഴയതുപോലെ കൂടും. ഇപ്പോൾ കുറച്ച് 300 അല്ല, അതിലും കൂടുതൽ കൂടാൻ സാധ്യതയുണ്ട്. കാരണം പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ യുദ്ധം കാരണം ഇന്ധന വിലയിൽ വന്നിട്ടുള്ള വർധനവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ വൻതോതിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇന്ധന വിലയും ഗ്യാസിൻ്റെ വിലയും കൂടും. ഇത് പെട്രോൾ ഡീസലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 15 രൂപ വരെ കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം കഴിഞ്ഞ 2 വർഷം മുമ്പ് ഒരുപാട് സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ തുടങ്ങുന്നതിന് മുമ്പാണ് 10 രൂപ കേന്ദ്ര സർക്കാർ കുറച്ചത്, 8 രൂപയാണ് കുറച്ചത്. അത്രയും തുക സംസ്ഥാനങ്ങളോട് കുറക്കാൻ പറഞ്ഞു. നമ്മുടെ സംസ്ഥാനത്ത് കുറച്ചില്ല എന്ന് മാത്രമല്ല, പെൻഷൻ സെസ് എന്നൊക്കെ പറഞ്ഞിട്ട് 2 രൂപ കൂട്ടുന്ന ഒരവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ കുറഞ്ഞിട്ടുള്ള സംസ്ഥാനങ്ങളിൽ 15 രൂപയോളം വർധനവുണ്ടാവും. നമ്മുടെ സംസ്ഥാനത്തിൽ ഇത് വർധനവ് ഉണ്ടാകുകയാണ് എങ്കിൽ ഒരു 10 രൂപ 12 രൂപയുടെയൊക്കെ വർധനവാണ് ഉണ്ടാവാനുള്ള സാധ്യത. അതായത് ഇപ്പോൾ നമുക്ക് പെട്രോളിന് 106 രൂപയോളം നൽകേണ്ടി വരുന്നത് ഏകദേശം ഒരു 120-ന് അടുത്തേക്ക് പെട്രോളിനും 110 രൂപക്ക് അടുത്തേക്ക് ഡീസലിനും വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തിരിച്ചടികൾ നമുക്ക് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മറ്റ് അടികൾ എന്തൊക്കെയാണ് എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. ഈ തരത്തിലുള്ള പണികളാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.